രാജ്യത്തെ പ്രമുഖ പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകൾ കുത്തനെ കുറച്ചു. സാധാരണക്കാരായ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകുന്ന ഈ തീരുമാനം പ്രമുഖ ബാങ്കുകളെല്ലാം ഒരുപോലെ കൈക്കൊണ്ടിരിക്കുകയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തങ്ങളുടെ റിപ്പോ നിരക്കിൽ കുറവ് വരുത്തിയതിന് പിന്നാലെയാണ് ബാങ്കുകളുടെ ഈ നീക്കം. State Bank of India, HDFC, ICICI Bank എന്നിവ ഇതിനകം തന്നെ നിരക്കുകൾ പരിഷ്കരിച്ചു കഴിഞ്ഞു. ഡിസംബർ 5-ന് നടന്ന വായ്പാ അവലോകന യോഗത്തിലാണ് RBI സുപ്രധാന തീരുമാനമെടുത്തത്. റിപ്പോ നിരക്ക് 5.50% നിന്ന് 5.25% RBI കുറച്ചിരുന്നു. വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കാനും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനുമാണ് കേന്ദ്ര ബാങ്ക് ഈ നടപടി സ്വീകരിച്ചത്. റിപ്പോ നിരക്ക് കുറയുമ്പോൾ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന വായ്പയുടെ ചെലവ് കുറയും. ഇതിന്റെ ഗുണം വായ്പ എടുക്കുന്നവർക്ക് ലഭിക്കുമെങ്കിലും ബാങ്കുകൾ തങ്ങളുടെ ലാഭവിഹിതം നിലനിർത്തുന്നതിനായി നിക്ഷേപകർക്ക് നൽകുന്ന പലിശയിൽ കുറവ് വരുത്തുകയാണ് പതിവ്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ്ബിഐ ഡിസംബർ 15 മുതലാണ് പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുത്തിയത്. 2 വർഷം മുതൽ 3 വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് സാധാരണക്കാർക്ക് ഇനി 6.40% പലിശ മാത്രമേ ലഭിക്കൂ. മുതിർന്ന പൗരന്മാർക്ക് എസ്ബിഐ നൽകുന്ന പലിശ 6.90% കുറച്ചു. മുൻപ് ഇത് 7% മുകളിലായിരുന്നു. സുരക്ഷിത നിക്ഷേപമായി സ്ഥിര നിക്ഷേപങ്ങളെ കാണുന്ന പെൻഷൻകാർക്ക് ഈ കുറവ് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ ഭീമനായ HDFC bank December 17 മുതലാണ് മാറ്റങ്ങൾ വരുത്തിയത്. 18 മാസം മുതൽ 21 മാസം വരെയുള്ള നിക്ഷേപങ്ങളുടെ പലിശയിൽ 0.15% കുറവാണ് വരുത്തിയത്. പുതിയ നിരക്ക് പ്രകാരം സാധാരണക്കാർക്ക് 6.45% മുതിർന്ന പൗരന്മാർക്ക് 6.95% പലിശ ലഭിക്കും. ഐസിഐസിഐ ബാങ്ക് ഡിസംബർ 18 മുതലാണ് പലിശ കുറച്ചത്. കാലാവധി അനുസരിച്ച് സാധാരണക്കാർക്ക് 2.75% മുതൽ 6.60% വരെയും മുതിർന്ന പൗരന്മാർക്ക് 3.25% മുതൽ 7.20% വരെയുമാണ് പുതിയ പലിശ ഘടന. ഉയർന്ന കാലയളവിലുള്ള നിക്ഷേപങ്ങൾക്കാണ് കൂടുതൽ കുറവ് ബാധകമാക്കിയിരിക്കുന്നത്. ആക്സിസ് ബാങ്കും ICICIക്ക് സമാനമായ രീതിയിൽ പലിശ പുതുക്കി. സാധാരണക്കാർക്ക് പരമാവധി 6.60% മുതിർന്ന പൗരന്മാർക്ക് 7.35% ആക്സിസ് ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നത്. ചെറിയ കാലയളവിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് 3% മാത്രമാണ് പലിശ. പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്ക് ഡിസംബർ 8 മുതൽ തന്നെ നിരക്കുകളിൽ മാറ്റം വരുത്തിയിരുന്നു. തങ്ങളുടെ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് 6.50% നിന്നും 6.15% കാനറ ബാങ്ക് കുറച്ചത്. 555 ദിവസത്തെ പ്രത്യേക നിക്ഷേപ പദ്ധതിക്കാണ് ഈ മാറ്റം ബാധകം. പലിശ നിരക്കിലെ ഈ കുറവ് സ്ഥിര വരുമാനത്തെ ആശ്രയിക്കുന്നവരെ, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാരെ സാരമായി ബാധിക്കും. വിലക്കയറ്റം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയുന്നത് കുടുംബ ബജറ്റുകളെ താളം തെറ്റിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ഒരു ആശ്വാസ വാർത്ത ഉള്ളത് വായ്പ എടുക്കുന്നവർക്കാണ്. റിപ്പോ നിരക്ക് കുറഞ്ഞതോടെ ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ എന്നിവയുടെ പലിശ നിരക്കുകൾ വരും ദിവസങ്ങളിൽ കുറയാൻ സാധ്യതയുണ്ട്. ഇത് EMI ഭാരം കുറയ്ക്കാൻ സഹായിക്കും. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, പുതിയ നിരക്കുകൾ പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും കാലാവധി കഴിഞ്ഞ് പുതുക്കുന്നവർക്കും മാത്രമേ ബാധകമാകൂ എന്നതാണ്. നിലവിൽ ബാങ്കിൽ നിക്ഷേപമുള്ളവർക്ക് കാലാവധി തീരുന്നതുവരെ പഴയ നിരക്കിൽ തന്നെ പലിശ ലഭിക്കും. ബാങ്കുകൾ പലിശ കുറയ്ക്കുന്നതോടെ നിക്ഷേപകർ മറ്റു നിക്ഷേപ മാർഗങ്ങളിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്.
മ്യൂച്വൽ ഫണ്ടുകൾ, ഓഹരി വിപണി, സ്വർണം എന്നിവയിലേക്ക് നിക്ഷേപം മാറ്റുന്നത് സംബന്ധിച്ച് പലരും ആലോചിക്കുന്നുണ്ട്. എന്നാൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർ ഇപ്പോഴും ബാങ്ക് എഫ്ഡികളെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ചുരുക്കത്തിൽ വായ്പ എടുക്കുന്നവർക്ക് ഡിസംബർ മാസം സന്തോഷ വാർത്തയാണ് നൽകുന്നതെങ്കിൽ സമ്പാദ്യം ബാങ്കിൽ നിക്ഷേപിക്കുന്നവർക്ക് ഇത് അല്പം പ്രയാസകരമായ കാലമാണ്. ആർബിഐയുടെ അടുത്ത വായ്പ അവലോകന യോഗം വരെ ഈ നിരക്കുകൾ തുടരാനാണ് സാധ്യത. സമ്പാദ്യശീലങ്ങൾ മാറ്റം വരുത്തേണ്ട സമയമാണിതെന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ഇൻഫ്ലേഷൻ കണക്കിലെടുക്കുമ്പോൾ ബാങ്ക് പലിശ മാത്രം പോരാത്ത അവസ്ഥയിലേക്ക് നിക്ഷേപകർ മാറേണ്ടി വരും.